ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, കുറിച്യർ ലഹളയുടെ നേതാവ് ആരായിരുന്നു? ഓപ്ഷൻസ് തലയ്ക്കൽ ചന്തു, രാമൻ നമ്പി, പഴശ്ശിരാജ, കെ മാധവൻ നായർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, രാമൻ നമ്പി. ഭരണഘടനയിൽ ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻസ് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന്, ആർട്ടിക്കിൾ പതിനേഴ്, ആർട്ടിക്കിൾ ഇരുപത്തിനാല്, ആർട്ടിക്കിൾ പതിനെട്ട്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ ഇരുപത്തിനാല്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ് ആസൂത്രണ കമ്മീഷൻ, നീതി ആയോഗ്, ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നീതി ആയോഗ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ് രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഒൻപത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി പതിമൂന്ന്. പോക്കറ്റ് ഡൈനാമോ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ താരം ആര്? Options K D Jadhav, Sushil Kumar, Sakshi Malik, Yogeshwar Dutt. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കെ ഡി ജാദവ്. മയൂര സന്ദേശം രചിച്ചത് ആര്? ഓപ്ഷൻസ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, എ ആർ രാജരാജവർമ്മ, രാമപുരത്ത് വാര്യർ, നാലപ്പാട്ട് നാരായണ മേനോൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. താഴെ പറയുന്നവയിൽ ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏത്? ഓപ്ഷൻസ് ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആഗ്നേയശില. ഏറ്റവും വലിയ ശ്വേതരക്താണു ഏതാണ്? Options monocyte, neutrophil, lymphocyte, basophil. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മോണോസൈറ്റ്. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ഏത്? ഓപ്ഷൻസ് നീല, വയലറ്റ്, ചുവപ്പ്, മഞ്ഞ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചുവപ്പ്. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഏതാണ്? Options sponge iron, vanadium pentoxide, nickel, carbon. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സ്പോഞ്ചി അയൺ. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.